നമസ്കാരം, കെസ്ല സ്പോർട്സിന്റെ ഫുട്ബോൾ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. French Champions Trophy നേടി PSG. Trophy des champions, അതായത് French Champions Trophy നേടി PSG. ഇന്നലെ ഖത്തറിൽ നടന്ന മത്സരത്തിൽ മൊണാക്കോയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് PSG പരാജയപ്പെടുത്തിയത്. ആദ്യ പകുതിയിൽ ഗോൾ നേടാൻ ഇരു ടീമുകൾക്കും സാധിച്ചില്ല. രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലാണ് ഗോൾ പിറന്നത്. PSG-ക്ക് വേണ്ടി മിന്നും ഫോമിൽ കളിക്കുന്ന ഉസ്മാൻ ഡെംബലെയാണ് നിർണായകമായ ഗോൾ നേടിയത്. അതോടെ PSG-ക്കൊപ്പം തന്റെ ആദ്യ കിരീടം നേടാനും ഉസ്മാൻ ഡെംബലെക്കായി. കൂടാതെ മാൻ ഓഫ് the match പുരസ്കാരവും നേടിയാണ് ഉസ്മാൻ ഡെംബലെ മടങ്ങിയത്. കപ്പ് ഡെ ഫ്രാൻസ് ക്വാളിഫയറും ലീഗ് വൺ ക്വാളിഫയറും തമ്മിലാണ് മത്സരം നടക്കുന്നത്. 13 ട്രോഫികളുമായി PSG ആണ് French Champions Trophy ഏറ്റവും കൂടുതൽ നേടിയ ടീം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.